അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായമായ സൂറത്തു നിസായിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു നിസാ മദീനയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ 176 ആയത്തുകളാണുള്ളത്. സൂറത്തു നിസാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം സ്ത്രീകൾ എന്നതാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതിനാലാണ് ഈ അധ്യായത്തിന് സ്ത്രീകൾ എന്ന പേര് നൽകപ്പെട്ടത്. ഇനി ഇതിൻ്റെ ആദ്യ ആയത്തിൽ തന്നെ നമുക്ക് കടക്കാം. മനുഷ്യരെ, നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഇണയെയും സൃഷ്ടിക്കുകയും അവർ ഇരുവരിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്തവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ഏതൊരു അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുവോ അവനെ നിങ്ങൾ സൂക്ഷിക്കുക. കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനായിരിക്കുന്നു. അപ്പോൾ ഇതുമൂലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പ്രത്യേകിച്ചും സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഈ സൂറത്തിൽ പരാമർശിച്ചിട്ടുള്ളത് എന്നതാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ പേരിൽ അന്യോന്യം തർക്കിക്കുന്നതിനെ പറ്റിയോ അവൻ്റെ പേരിൽ അന്യോന്യം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനെ പറ്റിയോ അവൻ്റെ പേരിൽ സഹായാഭ്യർത്ഥന നടത്തുന്നതിനെ പറ്റിയോ ആകാം സൂചന എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതിൽ പറയുന്നത് അനാഥകളുടെ കാര്യമാണ്. അനാഥകൾക്ക് അവരുടെ സ്വത്തുക്കൾ നിങ്ങൾ വിട്ടുകൊടുക്കുക. നല്ലതിനു പകരം ദുഷിച്ചത് നിങ്ങൾ മാറ്റിയെടുക്കരുത്. നിങ്ങളുടെ ധനത്തോട് കൂട്ടിച്ചേർത്ത് അവരുടെ ധനം നിങ്ങൾ തിന്നു കളയരുതുമെന്നാണ് രണ്ടാമത്തെ ആയത്തിൽ നമ്മളെ ഉണർത്തുന്നത്. തീർച്ചയായും അത് ഒരു കൊടും പാതകമാകുന്നു. അതുപോലെ അനാഥകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നീതി പാലിക്കുവാനാവില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റു സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം ചെയ്തു കൊള്ളുക. എന്നാൽ അവർക്കിടയിൽ നിങ്ങൾ നീതി പുലർത്താനാവില്ലെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ ഒരുവളെ മാത്രം വിവാഹം ചെയ്തു കൊള്ളുക എന്നുകൂടി ഉണർത്തുന്നു. അതായത് അനാഥ പെൺകുട്ടികളുടെ രക്ഷകർത്തൃത്വം ഏറ്റെടുക്കുന്നവർ അവരുടെ സ്വത്തിലും സൗന്ദര്യത്തിലും കണ്ണുവെച്ചുകൊണ്ട് അവരെ കല്യാണം കഴിക്കുന്ന സമ്പ്രദായം അറബികൾക്കിടയിൽ മുൻപ് നിലവിലുണ്ടായിരുന്നു. എന്നാൽ അവരിൽ മിക്കവരും ആ അനാഥ ഭാര്യമാരോട് നീതി പുലർത്തിയിരുന്നില്ല. നീതി പുലർത്താത്ത ഏത് വിവാഹ സമ്പ്രദായവും ഇസ്ലാമിൽ നിഷിദ്ധവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ പറയുന്നത് മക്കൾ, മാതാപിതാക്കൾ എന്നിവരുടെ അനന്തരാവകാശ ഓഹരികളെക്കുറിച്ചാണ്. അതുപോലെ ഭർത്താക്കൾ, ഭാര്യമാർ എന്നിവരുടെ ഓഹരികളെക്കുറിച്ചും ഇതിൽ ഉണർത്തുന്നു. പിന്നീട് ഉണർത്തുന്നത് സ്ത്രീകളോട് സദാചാര മുറപ്രകാരം പെരുമാറുവാനും കൊടുത്ത മഹർ തിരിച്ചു വാങ്ങരുത് എന്നതിനെക്കുറിച്ചും. പിന്നെയുള്ളത് വിവാഹം ചെയ്യാൻ പാടില്ലാത്തവർ, സ്വതന്ത്രകളെ വിവാഹം ചെയ്യാൻ കഴിയാത്തവർ, അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ കാര്യം നടത്തുന്നവരാണ് എന്നുകൂടി ഉണർത്തുന്നു.
പിന്നെ പറയുന്നത് മഹാപാപങ്ങൾ ഉപേക്ഷിക്കുന്ന പക്ഷം ചെറുപാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കപ്പെടുന്നവനാണ് എന്നതിനെക്കുറിച്ചും. പിന്നെ പറയുന്നത് മദ്യപാനം നിശേഷം നിരോധിക്കപ്പെട്ടത് ഘട്ടം ഘട്ടമായിക്കൊണ്ട്. അതുപോലെ ലഹരി ബാധിച്ചാൽ നമസ്കാരത്തെയും നമസ്കാര സ്ഥലമായ പള്ളികളെയും സമീപിക്കരുത് എന്നുകൂടി ഇതിൽ ഉണർത്തുന്നു. പിന്നെ പറയുന്നത് വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ എന്തു ചെയ്യണം? അതായത് മുറിവ് പറ്റുകയോ മറ്റോ ചെയ്താൽ നമ്മൾ തയമ്മുമിൻ്റെ നിയമം അവതരിപ്പിക്കണം. അതാണ് പിന്നീടുള്ള ആയത്തുകളിൽ വ്യക്തമാക്കുന്നത്. തയമ്മും ചെയ്യേണ്ട രൂപമാണ് പിന്നെ പറയുന്നത്. തയമ്മുമിൻ്റെ രൂപം പറയുകയാണെങ്കിൽ അതിലെ ആയത്ത് ഇങ്ങനെയാണ്: സത്യവിശ്വാസികളെ, ലഹരി ബാധിച്ചവരായിക്കൊണ്ട് നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത്. നിങ്ങൾ പറയുന്നത് എന്തെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടാകുന്നത് വരെ, അതുപോലെ ജനാബത്തുകാരായിരിക്കുമ്പോൾ നിങ്ങൾ കുളിക്കുന്നത് വരെയും നമസ്കാരത്തെ സമീപിക്കരുത്, നിങ്ങൾ വഴി കടന്നു പോകുന്നവരായിക്കൊണ്ടല്ലാതെ. നിങ്ങൾ രോഗികളായിരിക്കുകയോ അതല്ല യാത്രയിലാവുകയോ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളിലൊരാൾ മലമൂത്ര വിസർജനം കഴിഞ്ഞ് വരികയോ സ്ത്രീകളുമായി സമ്പർക്കം നടത്തുകയോ ചെയ്തുവെങ്കിൽ, എന്നിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടിയതുമില്ലെങ്കിൽ നിങ്ങൾ ശുദ്ധിയുള്ള ഭൂമുഖം തേടിക്കൊള്ളുക. എന്നിട്ടതുകൊണ്ട് നിങ്ങളുടെ മുഖവും കൈകളും തടവുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും മാപ്പ് നൽകുന്നവനുമാകുന്നു. പിന്നെ ഇതിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ ലക്ഷ്യദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കാത്തവർക്ക് നരകം എന്നുള്ള കാര്യം പ്രത്യേകം ഉണർത്തുന്നു. പിന്നീട് പറയുന്നത് മാതാപിതാക്കളെയും മക്കളെക്കാളും അധികം ഇഷ്ടം പ്രവാചകനോടായിത്തീരുക, അതുപോലെ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. പിന്നീട് അനുഗ്രഹീതർ ആരൊക്കെയെന്നും ഇതിൽ ഉണർത്തുന്നു. ആ അനുഗ്രഹീതർ ആരൊക്കെയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നു. നബിമാർ, അതായത് പ്രവാചകന്മാർ, സിദ്ദീഖുകൾ, സത്യസന്ധന്മാർ, ഷഹീദുകൾ, രക്തസാക്ഷികളായവർ, സ്വാലിഹുകൾ, സദ്വൃദ്ധർ, ഇവരൊക്കെയാണ് ഈ അനുഗ്രഹീതരിൽ പെടുന്നവർ. പിന്നെ പറയുന്നത് ഭാര്യമാരോട് നീതി പുലർത്തുക എന്നതിനെക്കുറിച്ചാണ്. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൽ നിന്ന് പിണക്കമോ അവഗണനയോ ഭയപ്പെടുന്നുവെങ്കിൽ അവർ പരസ്പരം വല്ല ഒത്തുതീർപ്പും ഉണ്ടാക്കുന്നതിൽ അവർക്ക് കുറ്റമില്ല. ഒത്തുതീർപ്പിൽ എത്തുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമാക്കുന്നു. പിശുക്ക് മനസ്സുകളിൽ നിന്ന് വിട്ടുമാറാത്തതാകുന്നു. നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുകയും സൂക്ഷ്മത പാലിക്കുകയുമാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനുമാകുന്നു എന്ന് നമ്മളെ ഉണർത്തുന്നു. സൽക്കർമ്മങ്ങൾ നന്ദിയുടെയും ദുഷ്കർമ്മങ്ങൾ നന്ദികേടിൻ്റെയും ലക്ഷണമെന്ന് അള്ളാഹു പറയുന്നു. ദുഷിച്ച വാക്കുകൾ പറയുന്നതും ഉപയോഗിക്കുന്നതും എപ്പോഴും പാടില്ലാത്തതാകുന്നതെന്നും തീർച്ച. വിട്ടുവീഴ്ച നൽകലും മാപ്പ് കൊടുക്കലും മാന്യതയുടെയും സംസ്കാരത്തിൻ്റെയും ലക്ഷണമാണ്. അള്ളാഹുവിങ്കൽ പുണ്യമായിട്ടുള്ളതും ദാനധർമ്മങ്ങൾ നിമിത്തം ധനം ചുരുങ്ങിപ്പോവുകയില്ലെന്നും നമ്മെ ഉണർത്തുന്നു.
പിന്നെ പറയുന്നത് ദജ്ജാലിൻ്റെ പുറപ്പാട്, ഈസാ നബി അലൈഹി സ്വലാം ഭൂമിയിലേക്ക് ഇറങ്ങി വരും എന്നതിനെക്കുറിച്ച്, വഹി എന്നാൽ എന്നതാണ് എന്നതിനെക്കുറിച്ചും, ഈസാ നബിയുടെ ഉദാഹരണം ആദം നബിയുടെ ഉദാഹരണം പോലെയാണ്, അള്ളാഹുവിനെ ആരാധിക്കുവാൻ വൈമനസ്യമുള്ളവരുടെ അനുഭവം. അതുപോലെ അവസാനമായി പറയുന്നത് അനന്തരാവകാശികളിൽ പിതാവും സന്താനവും ഇല്ലാതെ കലാലത്തായി വന്നാൽ, അതുപോലെ ക്രിസ്ത്യാനികളുടെ ത്രിത്വ സിദ്ധാന്തം എന്നിവയും കുറിച്ചുമാണ് അവസാനത്തെ ആയത്തുകളിലൂടെ വിശദമാക്കുന്നത്. ഇതിലെ 171-ാമത്തെ ആയത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വേദക്കാരെ, നിങ്ങൾ മതകാര്യത്തിൽ അതിര് കവിയരുത്, അള്ളാഹുവിൻ്റെ പേരിൽ വാസ്തവമല്ലാത്ത നിങ്ങൾ പറയുകയും ചെയ്യരുത്. മറിയമ്മിൻ്റെ മകനായ മസീഹ് ഈസ അള്ളാഹുവിൻ്റെ ദൂതനും മറിയമ്മിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവൻ്റെ വചനവും അവങ്കൽ നിന്നുള്ള ഒരു ആത്മാവും മാത്രമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കുക. ത്രിത്വം എന്ന വാക്ക് നിങ്ങൾ പറയരുത്. ത്രിത്വമെന്നാൽ അല്ലെങ്കിൽ ത്രിത്വം, ത്രിയേകത്വം എന്നത് യേശു ക്രിസ്തുവിന് ശേഷം ക്രൈസ്തവ സഭ ചമച്ചുണ്ടാക്കിയ ഒരു പ്രത്യേകതരം ദൈവസങ്കല്പനമാണ്. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെയുള്ള മൂന്ന് വാക്കുകളാണ് ഈ ത്രിത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ അവർ ഈ മൂന്ന് വാക്കുകളെ ഒറ്റ ദൈവമെന്നാണ് അവർ അനുകൂലിക്കുന്നത് എന്നതാണ് ഇതിൽ പറയപ്പെടുന്നത്. അതുപോലെ നമ്മുടെ നബിയെയും കൂട്ടിച്ചേർക്കരുത് എന്നാണ് ഇതിലൂടെ നമ്മെ ഉണർത്തുന്നത്. നിങ്ങളുടെ നന്മക്കായി നിങ്ങൾ ഇതിൽ നിന്ന് വിരമിക്കുക. അള്ളാഹു ഏക ഒരു ആരാധ്യൻ മാത്രമാകുന്നു. തനിക്ക് ഒരു സന്താനമുണ്ടായിരിക്കുക എന്നതിൽ നിന്ന് അവൻ എത്രയോ പരിശുദ്ധനുമാണ്. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം അവൻ്റേതാകുന്നു. കൈകാര്യകർത്താവായി അള്ളാഹു മാത്രമാണെന്ന് വിശ്വസിക്കുക. അതുപോലെ അവസാനമായി പറയുന്നത് പിതാവോ സന്താനങ്ങളോ ഇല്ലാത്ത അനന്തരാവകാശ പ്രശ്നത്തിനാണ് കലാലത്ത് എന്ന് പറയുന്നത് എന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തു നിസായിൽ മൊത്തത്തിലായിട്ട് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമുക്ക് സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും അതോടൊപ്പം ഞങ്ങളുടെ എല്ലാം നോമ്പ് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. നാളെ അള്ളാഹു നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.